ഇടത് മുന്നണി ചെറുകുന്ന് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താവം പബ്ലിക് ലൈബ്രറിക്ക് സമീപം കുടുംബസംഗമം സംഘടിപ്പിച്ചു. കല്യാശ്ശേരി MLA M Vijin സംഗമം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും വർഗീയത മാത്രം കൈമുതലായുള്ള കേന്ദ്ര സർക്കാരിനെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും എം വിജിൻ പറഞ്ഞു.
വിജയന്റെ കാലത്ത് കേരളത്തിൽ ഒരു വികസനവും നടന്നുകൂടാ എന്ന സമീപനമാണ് കേരളത്തിലെ കോൺഗ്രസ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് എന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കണം. എങ്കിലും ഈ കേരളം തകരാതിരിക്കാനുള്ള ജാഗ്രതാപൂർവമായ ഇടപെടലാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വളരെ മികവാർന്ന രീതിയിൽ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ ഉൾപ്പെടെ യാഥാർത്ഥ്യമാകുന്നു. ഞാനതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കാൻ സ്ഥലമേറ്റെടുപ്പിന് 25% തുക കൊടുക്കേണ്ടതായി വന്നിട്ടില്ല. ആ തുക കൊടുക്കേണ്ടി വന്ന ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. എന്തിനാ പിണറായി വിജയൻ സർക്കാർ അതിന് തയ്യാറായത്? കേരളത്തിലെ കോൺഗ്രസിന്റെ സമീപനം പഴയ അമ്മായിയമ്മ പോരിന്റെ കഥ പറയാറുണ്ട്. എന്താ അമ്മായിയമ്മ പോരിന്റെ കഥ? മോൻ ചത്താലും വേണ്ടിയില്ല, മരുമോളെ കണ്ണീര് കാണണം. അതല്ലേ കേരളത്തിലെ കോൺഗ്രസിന്റെ സമീപനം? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു സമരം ഡൽഹിയിൽ ആലോചിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവിനെ ഉപനേതാവിനെയും വിളിച്ച് ചർച്ച നടത്തിയിട്ട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് കേരളത്തിന് വേണ്ടി നിൽക്കാം. എന്താ പറഞ്ഞത്? നിൽക്കാൻ പറ്റില്ലെന്നാ.
CPM local secretary M P Purushothaman സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. K Mohanan, P V Sajeevan, Babu Rajendran, V K Rajeevan എന്നിവർ സംസാരിച്ചു.
Phone 9447622220, 9847343830.